എൻ്റെ പേര് സന്ധ്യ. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇന്ന് ഈ അൾത്താരയിൽ വന്ന് എൻ്റെ അമ്മ മാതാവിൻ്റെയും എൻ്റെ ഈശോയുടെ മുമ്പിൽ ഈ സാക്ഷ്യം പറയാൻ പറ്റിയത് ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഞാനൊരു 4 പ്രാവശ്യമായിട്ട് 22-ാം തീയതി, സെപ്റ്റംബർ 22-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒരു 4 പ്രാവശ്യം ഞാൻ പുറത്തേക്ക് പോകുവാനായിട്ട് മെഡിക്കൽ എടുത്തിട്ട് എനിക്ക് മെഡിക്കൽ അൺഫിറ്റായി. കാര്യം എക്സ്റേയിൽ ഒരു ഡോട്ട് കാണിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞ അവർ അൺഫിറ്റാക്കി വിട്ടിരുന്നത്. ഒരു കാരണവശാലും എനിക്കത് ശരിയായി കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് പറഞ്ഞത്, നീ കൃപാസനത്തിൽ ഉടമ്പടി എടുക്ക്, നിനക്കെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് സെപ്റ്റംബർ 22-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ കൃത്യമായി ആ 5:30 മണിക്ക് തന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും സന്ധ്യാപ്രാർത്ഥനയിലും എല്ലാം പങ്കെടുക്കും. യൂട്യൂബിൽ അച്ഛൻ്റെ ദാനം കൂടും. ഞാൻ ആ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. കൃത്യമായി തന്നെ പത്രം വിതരണം ചെയ്യും. എല്ലാം ചിട്ടയോടുകൂടി തന്നെ നടത്തി. എൻ്റെ വീട്ടിലെ അമ്മയും മോളും എല്ലാവരും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൂടി എല്ലാം ചെയ്യും. ഈ ഇതെടുത്ത് ഉടമ്പടി എടുത്ത് ഒരു 2 മാസം ആയപ്പോഴത്തേന് ഒരു മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം 22 ദിവസവും കൂടിയേ ഉള്ളു ബാക്കി എൻ്റെ ഈ വിസ കാലാവധി തീരാനായിട്ട്. അപ്പോൾ ഈ 22 ദിവസം കൊണ്ട് കാലാവധിയിൽ വിസ ഈ മെഡിക്കൽ എടുത്ത് ഫിറ്റാകുമോ അതോ ഫിറ്റായിട്ട് 22 ദിവസം കൊണ്ട് പോകാൻ പറ്റുമോ എന്നുള്ള ഒരു കാരണവശാലും ഒരു ഇതുമില്ല. കാര്യം ആ 15 ദിവസം സ്റ്റാമ്പിങ്ങിന് തന്നെ വേണം. അപ്പോൾ 22 ദിവസം കൊണ്ട് ഒരു വിധത്തിലും പറ്റാത്തൊരവസ്ഥയായി. അന്നേരം ഈ ഇത് വിസ ക്യാൻസലാക്കാം എന്നുള്ള രീതിയിൽ തന്നെ ഇനി പോകാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. ആ 1-ാം തീയതിയുടെ അന്ന്, അതായത് നവംബർ 1-ാം തീയതിയുടെ അന്ന് ഞാൻ എൻ്റെ മകളുമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞ് വളരെ വിഷമിച്ചാണ് വന്നത്. ഇനി 22 ദിവസമേ ഉള്ളൂ മോളെ, അമ്മയ്ക്കിനി പോകാൻ പറ്റില്ല, നമ്മുടെ കടബാധ്യതകളൊക്കെ എങ്ങനെ നമ്മൾ തീർക്കും, മകളുടെ കല്യാണം കഴിഞ്ഞ് വളരെയധികം ബാധ്യതയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കടബാധ്യത എങ്ങനെ തീർക്കുമെന്ന് ഒരു നിശ്ചയവും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടാണ് പോയത്. ആ തിരിച്ച് വരുന്ന വഴിയിലാണെങ്കിൽ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മോള് പറയുന്നത്, അമ്മ അമ്മ നോക്കിയമ്മ മഴവില്ല് കാണുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ കാണാം നല്ല നല്ല വൃത്തിയായിട്ട് മഴവില്ല് എൻ്റെ മുൻപിൽ തെളിഞ്ഞ് കാണുക. അന്നേരം ഞാൻ പറഞ്ഞു, മോളെ അമ്മ മാതാവ് നമ്മുടെ കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി അമ്മയ്ക്ക് പേടിക്കാനില്ല, 22 ദിവസമില്ല, എന്തുമായാലും അമ്മ മാതാവ് ഒരു അത്ഭുതം കാണിച്ചു തരും, അതിനകത്ത് ഇനി ഒന്നും നമ്മൾ പേടിക്കാനില്ല, എനിക്കിത് പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു. തിരിച്ചന്ന് രാത്രി ഞങ്ങൾ വീട്ടിൽ വന്നതിൻ്റെ അന്ന് എന്നെ കൊണ്ടുപോകുന്ന വീട്ടിലെ കുവൈറ്റി എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നീ ഒരു കാരണവശാലും നീ പേടിക്കണ്ട, 22 ദിവസം കൊണ്ട് നിനക്ക് വരാൻ പറ്റില്ല, ഞാൻ വേറെ രണ്ടുപേരെ വിളിച്ച് സംസാരിച്ചിട്ട് എനിക്ക് അവരെ രണ്ടുപേരെ ഇഷ്ടമായിട്ടില്ല, ഈ വിസ ക്യാൻസൽ ചെയ്ത് പുതിയ വിസ നിനക്ക് ഞാൻ അപ്ലൈ ചെയ്ത് തരാം, ആ വിസയിൽ മെഡിക്കൽ എടുത്തിട്ട് നീ വന്നാൽ മതിയെന്ന് അന്ന് രാത്രി പറഞ്ഞു. മഴവില്ല് കണ്ട് ആ വീട്ടിൽ വന്ന രാത്രിയാണ് എൻ്റെ കുവൈറ്റ് ഇങ്ങനെ വിളിച്ച് പറയുന്നത്. എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാര്യം 22 ദിവസം കൊണ്ട് ഒരു അത്ഭുതവും സംഭവിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ എന്തായാലും അമ്മ അത് കാത്ത് എനിക്ക് പുതിയ വിസ എടുത്ത് തന്നു. ആ പുതിയ വിസയിൽ ഞാൻ പോയി മെഡിക്കൽ എടുത്ത് ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എനിക്ക് ഫിറ്റായി കിട്ടി. എനിക്ക് 27-ാം തീയതി കുവൈറ്റിലേക്ക് ജോലിക്ക് പോകാനായിട്ടുള്ള എല്ലാ ടിക്കറ്റും വന്നു കഴിഞ്ഞു. എല്ലാം അമ്മ മാതാവ് ശരിയാക്കി തന്നു. ഇത് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ്. രണ്ടാമത്തെ ഒരു 5 വർഷമായിട്ട് ഞാനൊരു വസ്തു വിൽക്കാതെ ഇങ്ങനെ കിടന്നിട്ട് എന്തോ ചെയ്യും, വരുന്നവരെല്ലാം കണ്ടിട്ട് പോവുകയാണ്, വസ്തു ഇഷ്ടപ്പെടുന്നില്ല, വിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരവസ്ഥ വന്ന് നിന്നപ്പോൾ തന്നെ ഞാനിവിടുത്തെ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരാഴ്ചയ്ക്കൊക്കെ എൻ്റെ വസ്തു വിൽപ്പനയായെന്നുള്ളതാണ് അതിൻ്റെ സത്യം. എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാര്യം കുറേ വർഷമായിട്ട് എല്ലാവരും വന്ന് നോക്കിയിട്ട് സ്ഥലം ഇഷ്ടപ്പെടുന്നില്ല, എന്തൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് ഞങ്ങൾക്കത് വിറ്റ് പോകുന്നില്ലാത്തൊരവസ്ഥയിൽ വിശ്വാസപ്രമാണം ചൊല്ലി നമ്മളെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിൽ നിന്ന് എനിക്ക് ആ വസ്തു വിറ്റുപോയി. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ കടബാധ്യത വളരെ അധികമായിരുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു 10 ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ട്. അപ്പം വീട്ടിൽ വേറെ ആരുമില്ല, കുടുംബനാഥനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കടബാധ്യത വീട്ടിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ ചുമലിൽ തന്നെയാണ്. അപ്പം ഞാൻ ഈ വീട്ടിയേ പറ്റൂ, എന്തു ചെയ്യണം? കടക്കാരൊരു വിധത്തിൽ നമ്മുടെ ജീവിക്കാൻ അനുവദിച്ചില്ല. കഥ കടച്ച് ഞങ്ങൾ പെരയ്ക്കകത്ത് വരെ ഇരിക്കേണ്ട ഒരവസ്ഥ വന്ന് കടം കൂടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആരും കേൾക്കുന്നതുമില്ല. അപ്പോൾ ഞാനിങ്ങനെ എന്നും പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം, അമ്മ എൻ്റെ കടക്കാരൊന്നി എന്നെ ഒന്ന് കേൾക്കണം, കടബാധ്യത തീർക്കാനായിട്ടൊരു അവസരം എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ ആ കടക്കാരെല്ലാം എന്നോട് പറഞ്ഞു, നീ പോയിട്ട് കുറേശ്ശെ പൈസ എനിക്ക് ഇട്ട് തന്നാൽ മതി, ഞങ്ങളെല്ലാം കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നോട് വന്ന് പറഞ്ഞ് കേട്ട് അതൊരു ഭയങ്കര അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആരും കേൾക്കുന്നില്ല, പലിശക്കാരായാലും അല്ലാത്ത ചിട്ടി ഇടപാടുകളെല്ലാം കടം കൊണ്ട് മൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ ഇതെല്ലാം അമ്മ മാതാവ് എനിക്ക് കാത്തു തന്നു. പിന്നെ വേറൊരു വലിയൊരു എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ജപമാല ചൊല്ല ഇന്ന് വരെ എന്താണെന്ന് അറിയാത്ത ഞാൻ ഇന്ന് ഡെയിലി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അതെനിക്കൊരു വലിയ സന്തോഷമാണ്. അപ്പം എന്നും അമ്മയുടെ നിത്യതയിൽ ഈശോയുടെ നിത്യതയിൽ തന്നെ ജീവിക്കാൻ എനിക്ക് അനുഗ്രഹം തരണേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ദൈവശരണത്തിലും ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും പോകാൻ തന്നെയാണ് ഞാൻ എനിക്ക് എന്നും ആയുസ്സും ആരോഗ്യവും അമ്മ മാതാവ് എൻ്റെ ഈശോയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് നിർത്തുന്നു. പത്രം വിതരണം ചെയ്യുമായിരുന്നു. എൻ്റെ കയ്യിലെ പത്രം തീർന്നു പോയതിന് ശേഷവും ഞാൻ 2 പ്രാവശ്യം പള്ളിയിൽ പോയി. ആ 2 പ്രാവശ്യം അവിടുന്ന് ഓരോ കെട്ട് പത്രം വീതം എടുത്ത് ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും എല്ലായിടത്തും ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ടു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, പത്രം കൊടുത്ത്. നമ്മുടെ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാവർക്കും കൊടുത്തു. പിന്നെ പൊതിച്ചോറ് കൊടുത്തു. ഇതൊക്കെ എല്ലാവരോടും, കാണുന്ന എല്ലാവരോടും കൃപാസനത്തിലെ കുറിച്ചും അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും പറയാൻ മാത്രമേ ഇപ്പോൾ എൻ്റെ നാവ് പൊങ്ങുന്നുള്ളൂ. അതാണ് സത്യം. വരുന്ന വഴിയിലും പോകുന്ന വഴിയിലും എല്ലാം. കാര്യം അമ്മ ചെറുതും വലുതുമായിട്ടുള്ള ഇതിനിടയ്ക്കുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന്. എനിക്കിവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരാനായിട്ട് ഒരു പൈസ പോലും കയ്യിലില്ല. പക്ഷേ എനിക്ക് അമ്മയെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒന്നുമില്ല. അപ്പം ഞാൻ സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എവിടുന്ന് എനിക്ക് പൈസ കിട്ടും? വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ല. വണ്ടിക്കൂലി എടുത്ത് വന്നെങ്കിലേ ഇവിടം വരെ വരാൻ പറ്റും. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഏകദേശം എങ്ങനെ പോയാലും ചിലവും കാര്യമെല്ലാം കൂടെ ഒരു 800 രൂപ വേണം. പക്ഷേ എവിടുന്ന് എങ്ങനെ കിട്ടും എന്നുള്ളൊരു പ്രാർത്ഥനയെ ഞാൻ പ്രാർത്ഥിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വരുക. എന്തുവാ ആണെന്ന് ഞാൻ ഇങ്ങനെ കണ്ണിടയ്ക്കൂടെ തുറന്നു നോക്കിയപ്പോൾ എൻ്റെ മകൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് 2000 രൂപ വന്നിരിക്കുന്നു. എവിടുന്നാ, എങ്ങനെയാ, ആരിട്ടൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അമ്മ എനിക്കിവിടെ വരാൻ വേണ്ടി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ രാത്രി പോയി ഞാൻ എടുത്ത് വെളുപ്പിനെ 6 മണിക്കുള്ള ബസ്സിന് ഞാനിവിടെ അമ്മയെ കാണാൻ വേണ്ടിയാണ് 22-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. എല്ലാവർക്കും അമ്മ മാതാവ് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ലത് മാത്രമേ വരുത്തത്തുള്ളൂ എന്നതിന് 100% ഉറപ്പുണ്ട്. ഞാനിപ്പോൾ 27-ാം തീയതി കുവൈറ്റിൽ പോവുകയാണ്. അവിടെ പോയാലും ഞാൻ എൻ്റെ അമ്മയുടെ നിത്യതയിലും പ്രാർത്ഥനയിലും തന്നെ ഞാൻ ജീവിക്കും. അതെനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. 31 മുതലുള്ള തിരുവചനങ്ങളിൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ ദൈവത്തെ കാണുവാനുള്ള ദാഹത്താൽ കഴിഞ്ഞിരുന്ന ശിമയോൻ എന്ന ദീർഘദർശിക്കും അതുപോലെ ഹന്ന പ്രവാചിക ഇവർക്ക് ദേവാലയത്തിലെ ഈശോയെ സമർപ്പിക്കുമ്പോൾ ആ ദേവാലയത്തിൽ തന്നെ ഇവർ ആ രണ്ടു പേരും ദൈവത്തെ മഹത്വപ്പെടുത്തി പറയുന്ന തിരുവചനങ്ങൾ, പ്രത്യേകിച്ച് ശിമയോൻ പറയുന്ന തിരുവചനങ്ങളാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ, ഈ രക്ഷയാണ് ഇവിടെ വന്ന് ഓരോ മക്കളും ഇന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുക. അതിന് പ്രത്യേകമായിട്ടൊരു വിഭാഗത്തെ മാറ്റി നിർത്തിയിട്ടില്ല. അത് ഇന്ന വ്യക്തികളെന്നില്ല, കുലമെന്നില്ല, ജാതി എന്നില്ല, ഇവിടെ ആർക്കും കടന്നു വരാം. ആ കടന്നു വന്ന് രക്ഷ നേടുക, ഈശോയെ കർത്താവായിട്ട് സ്വീകരിക്കുക, ഹൃദയത്തിൽ സ്വീകരിക്കുക. അവിടത്തേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യവും സമയവും കൊടുക്കുക. ഇതൊന്നു മാത്രമേ വേണ്ടൂ. അതാണ് ഇന്നിപ്പോൾ സന്ധ്യ ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുക. തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ തനിക്ക് തൻ്റെ വിസ കാലാവധി തീരുവാനായിട്ട് വെറും 22 ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഈ 22 ദിവസങ്ങൾ ഉള്ളപ്പോഴാണ് ഈ മകൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് 22 ദിവസമേ ഉള്ളൂ. ഇനി തൻ്റെ മെഡിക്കൽ, അതായത് 4 പ്രാവശ്യം മെഡിക്കലിന് പോയ മകളാണ്. 4 പ്രാവശ്യവും മെഡിക്കൽ അൺഫിറ്റ് ആവുകയാണ് ഉണ്ടായത്. പിന്നീട് തൻ്റെ കാലാവധി തീർന്നാൽ തനിക്ക് പോകാൻ സാധിക്കില്ല, മെഡിക്കൽ ഫിറ്റ് ആയിട്ടുമില്ല. ഈ തനിക്ക് എന്തെല്ലാമാണ് ബാധ്യതകൾ, 10 ലക്ഷത്തിലധികം കടബാധ്യതകൾ തന്നെയുണ്ട്. താൻ തന്നെയാണ് വീടിൻ്റെ എല്ലാം നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരവസ്ഥയിൽ ഈ മകളുടെ ഹൃദയമാണ് അവിടെ ഈശോയുടെ മുൻപിൽ തൻ്റെ ഉടമ്പടിയിലൂടെ ഈ മകൾ കൊടുത്ത് ഈശോയോട് സംസാരിക്കുക. പിന്നീട് കാണുന്നത് തങ്ങൾ നടന്നു വരുമ്പോൾ കാണുന്ന മഴവില്ല്. ഈ മഴവില്ല് നോഹയുമായിട്ടുള്ള ഉടമ്പടിയെ സൂചിപ്പിക്കുന്നതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ ഞാൻ എൻ്റെ വില്ല് സ്ഥാപിക്കുന്നു. ഈ അടയാളം കാണുമ്പോൾ നീയുമായി ചെയ്ത ഉടമ്പടിയാണ് ഞാൻ ഓർക്കുക എന്ന് ദൈവം മോശയോട് പറഞ്ഞ വാക്കുകളാണ്. അതിന്ന് ഉടമ്പടിയുടെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് തന്നെ എത്രയോ അനുഭവ സാക്ഷ്യങ്ങളിലാണ് ഈ മഴവില്ല് തെളിഞ്ഞു നിൽക്കുക. അപ്പോൾ തങ്ങൾ നടന്നു വരുമ്പോൾ ഇനിയും തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തിട്ട് അമ്മയൊന്നും അമ്മ ഇനി എങ്ങനെയാണ് ഇടപെടുക, ആ ഒരു ചിന്ത തൻ്റെ മകളുമായിട്ട് പങ്കുവെക്കുമ്പോൾ മകള് കാണിച്ചു കൊടുക്കുന്നു, അതാ നമുക്ക് മുൻപേ മഴവില്ലുണ്ടമ്മേ. അപ്പോഴാണ് അത് അമ്മ ഇടപെട്ടു മോളെ, ഇനി എനിക്കൊന്നും പേടിക്കേണ്ടതില്ല. അന്ന് രാത്രി തന്നെ എങ്ങനെയാണ് കുവൈറ്റിൽ നിന്ന് പിന്നീട് ആ കുവൈറ്റി ഇവിടെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നാം ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഒറ്റ രാത്രി കൊണ്ട് തന്നെ എല്ലാ താൻ ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളിലും മാറ്റം വരിക. അങ്ങനെ ഇപ്പോഴുടനെ തന്നെ തൻ്റെ മെഡിക്കലെല്ലാം പാസ്സായി ഉടനെ താൻ കുവൈറ്റിന് പോകുന്നതിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയായിട്ടാണ് ഇന്ന് ഈ മകൾ വന്നിരിക്കുക. അതുപോലെ ഇവിടെ വരാനുണ്ടായ സാഹചര്യത്തിൽ പൈസയില്ല. ആ പൈസയൊക്കെ അക്കൗണ്ടിലേക്ക് വന്നോ? ആർക്കും ചിന്തിക്കാം, ഇതൊക്കെ എന്താണ് ഈ പറയുന്നത്, ആരാണ് അക്കൗണ്ടിലേക്ക് പൈസ ഇടുക? അതുകൊണ്ടാണ് ഒരു ദൈവ പൈതലിന് ഇവിടെയെല്ലാം ചിന്തിക്കുമ്പോൾ ദൈവം തന്നെ കൈപിടിച്ച് നടത്തുന്ന അനുഭവങ്ങൾ മാത്രമേ ചിന്തിക്കാനും പറയാനുമുള്ളൂ. അതുകൊണ്ടാണ് ഹൃദയത്തിൻ്റെ കർണപുടങ്ങളാണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ദൈവവുമായിട്ടുള്ള സംസാരത്തിൽ നാം തുറന്നു വയ്ക്കേണ്ടത്. നമ്മുടെ സാധാരണ ചെവി കൊണ്ട് നാം കേൾക്കുന്നതും അതുപോലെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടുമൊക്കെ ചിന്തിക്കുന്നതുമായ കാര്യങ്ങൾക്ക് പലപ്പോഴും അതിനൊന്നും അധികം ഉത്തരമുണ്ടാവില്ല. അതൊക്കെ ഒത്തിരി ലോജിക്കായിട്ട് പോകുന്ന കാര്യങ്ങളാണെങ്കിൽ ഇവിടെ ദൈവം എങ്ങനെ ഒരു ദൈവ പൈതലിനെ കരുതുന്നു, ഉടമ്പടിയിലൂടെ തനിക്ക് എങ്ങനെയാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്, തനിക്ക് ആരും ഇടാനില്ല, അത് എവിടുന്ന് വന്നെന്ന് അറിയില്ല. പക്ഷേ അമ്മയെ വന്ന് കാണുന്നതിന് അമ്മയൊരുക്കിയ ഓരോ പദ്ധതികളായിട്ട് ഈ മകൾ അതിനെ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഹൃദയം കൊണ്ടുള്ള ചെവി നാം ഹൃദയത്തിൻ്റെ ചെവിയാണ് നാം തുറക്കേണ്ടതെന്ന് പറയുക. ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവം സംസാരിക്കുന്നത് കേൾക്കുവാൻ ഹൃദയത്തിൻ്റെ കർണപുടങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ വീണ്ടും തൻ്റെ കടബാധ്യതകൾ ഇന്നും തീർന്നിട്ടൊന്നുമല്ല ഈ മകൾ ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുക. എന്നാൽ തനിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ആശ്രയം, ഒരു വിശ്വാസം വന്നിരിക്കുകയാണ്. അതായത് തൻ്റെ അനുഭവത്തിൽ നിന്ന് ഇപ്പോൾ കഥകടച്ചിരുന്ന് കടക്കാരെ പേടിച്ച് കഥകടച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് കടക്കാരിങ്ങോട്ട് വന്ന് പറയുന്നു, നീ എപ്പോഴെങ്കിലും തന്നാൽ മതി, കുറേശ്ശെയായിട്ട് തന്നാൽ മതി. ഇതൊക്കെയല്ലേ ദൈവം ഇന്ന് ഈ മകളുടെ ജീവിതത്തിൽ നേരിട്ടെത്തിയ അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിന്ന് താൻ സാക്ഷ്യം പറഞ്ഞിട്ട് പോകുന്നതും. അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയെയും കൊണ്ട് തൻ്റെ വീട് മൊത്തം നിറഞ്ഞ അനുഭവമായിട്ട് സകല ജാതികൾക്കും വേണ്ടിയിട്ടുള്ള രക്ഷ തൻ്റെ വീട്ടിലേക്ക് എങ്ങനെയാണ് ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് ലോകത്തോട് മുഴുവൻ സന്ധ്യ പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.